പൊതു പൊതുവിലുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് വന്ന് വിദ്യാഭ്യാസ രംഗത്തെ പൊതുവിലുള്ള പൊതുവിദ്യാഭ്യാസ രംഗത്തെ കാര്യങ്ങൾ സംസാരിക്കാത്തത് അന്ന് ഞങ്ങൾ ഒരുപാട് ആശയവിനിമയം നടത്തിയിരുന്നു അന്ന് ഭിന്നശേഷി സംഭരണത്തെ സംബന്ധിച്ചിടത്തോളം ആശയവിനിമയം നടത്തിയിരുന്നു അപ്പം അതിനുശേഷമാണ് ഈ സുപ്രീം കോടതി ഈ വിധിയിലെ അടിസ്ഥാനത്തിൽ എൻ എസ് എസ് മാനേജ്മെൻറ്റിൽ പുതിയൊരു വിധി വാങ്ങുന്നത് ആ വിധിയിലെ വിധിയിൽ അനുസരിച്ച് നമ്മൾ ഗവൺമെൻറ് കിട്ടിയ ഒരു ലീഗൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത് എൻ എസ് എസ് മാത്രം ബാധകമായിട്ടുള്ള വിധിയാണെന്നുള്ളത് പക്ഷേ പിന്നെ തിരുവനടക്കമുള്ള മാനേജ്മെൻറ്റ് ഇത് ഞങ്ങൾക്ക് കൂടി ബാധകമാക്കണമെന്നുള്ള ബാധകം ഉന്നയിച്ചിട്ടുണ്ട് അവരെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ട് നിവേദനം നൽകിയിട്ടുണ്ട് പിന്നെ ജോസ് പിന്നെ മുഖ്യമന്ത്രി കണ്ട് സംസാരിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി തന്നെ ഇന്നിപ്പോൾ ഡൽഹിയിൽ നിന്ന് ഇന്നലെ ഡൽഹിയിൽ വെച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി പിന്നെ ചർച്ചയിലൂടെ പ്രശ്നത്തിന് പരിഹാരം കാണും അതിന് ബന്ധപ്പെട്ട ആൾക്കാരുടെ യോഗം പതിമൂന്നാം തീയതി വിളിച്ചിട്ടുണ്ട് ആ യോഗത്തിന് ശേഷം പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട് ആ വിവരം ചർച്ച ചർച്ച ചെയ്തു പിന്നെ വളരെ സൗഹാർദ്ദപരമായ ചർച്ചയായിരുന്നു സ്നേഹസമ്പന്നമായിട്ടുള്ള ചർച്ചയായിരുന്നു തിരുമേനിയെ കുറെ സമയം ചെലവഴിച്ചു ബാക്കി െഷയമായിട്ട് അങ്ങനെ സഭകളുടെയും പൊതുവിദ്യാഭ്യാസ രംഗത്തെ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയൊന്നും രാഹുലുണ്ട് കാര്യം ഞാൻ പറഞ്ഞല്ലോ അതായത് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട് പതിമൂന്നാം തീയതി ചർച്ച വെച്ചിട്ടുണ്ട് കാര്യങ്ങൾ അത് ിൽ ചങ്ങനാശ്ശേരിയില് ഒരു രണ്ട് പരിപാടിക്ക് വന്ന് വന്നപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് തിരുവനന്ത തിരുമനിയുടെ ആസ്ഥാനത്ത് ഞാൻ സന്ദർശിക്കുന്ന സൗഹാർദ്ദപരമായും സ്നേഹസമ്പന്നമായ രീതിയായിട്ട് എടുത്താൽ വേറെ ഒരു വേറെ ഒന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല കഴിഞ്ഞ ദിവസത്തെ ഞാൻ തന്നെ ഞാൻ തന്നെ അസംബ്ലി പ്രഖ്യാപിച്ചു തിരുമഞ്ഞുമാരോട്ട് എനിക്ക് നല്ല രണ്ട് വന്നു അത് അല്ല ആയിരക്കണക്കിന് അധ്യാപകർ ശമ്പളമില്ലാതെയും ദിവസ വേതനത്തിലുമൊക്കെ കഴിയുന്നു എന്നുള്ളത് അത് ഒരിക്കലും ക്രൈസ്തവ സഭകളുടെ മാത്രമോ അല്ലെങ്കിൽ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളുടെ മാത്രമോ ഒരു പ്രശ്നമല്ല അത് പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമായിട്ട് തന്നെയാണ് ഞങ്ങളിന്നും മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത് അതിന് വളരെ ഭാവാത്മകമായിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കം മന്ത്രിസഭ നടത്തുന്നു അതിനിടയിനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്നു എന്നറിയുന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ അടുത്ത ദിവസം തന്നെ അവർ ഉന്നതതല യോഗം ചേർന്ന് ഇത് പരിഹരിക്കാനുള്ള നടപടികൾ എടുക്കും എന്നുള്ള ആ ഒരു വാർത്ത ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ആശ്വാസകരമാണ് യഥാർത്ഥത്തിൽ അതുതന്നെയായിരുന്നു ഞങ്ങളുടെ ആവശ്യവും ആ രീതിയിൽ ഗവൺമെന്റ് പ്രതികരിക്കുന്നു എന്നുള്ളതിൽ ഞാൻ ഒത്തിരിയേറെ സന്തോഷമാണ് തീർച്ചയായിട്ടും സർക്കാർ വളരെ വളരെ ഗൗരവമായിട്ട് തന്നെ ഈ പ്രശ്നത്തെ എടുക്കുകയും അതിനെ കേവലം ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രം ഒരു പ്രശ്നമല്ല പൊതുസമൂഹത്തിന്റെ പ്രശ്നമാണ് പൊതുവിദ്യാഭ്യാസത്തെ തളർത്തുന്ന ഒരു നടപടിയാണ് അധ്യാപകർക്ക് ശമ്പളമില്ലാതിരിക്കുന്നു എന്നുള്ളത് അതുകൊണ്ട് തന്നെ അവരതിനെ വളരെ ക്രിയാത്മകമായിട്ട് അതിനോട് പ്രതികരിക്കുന്നു എന്ന് കാണുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട് അത് ഫലവത്താവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എല്ലാ പാർട്ടികളും ഈ മേഖലയിൽ സഹകരിച്ചിട്ടുണ്ട് പ്രത്യേകമായിട്ട് നമ്മുടെ ജോസ് കെ മാണിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും അവരാണ് ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് സ്വാഭാവികമായിട്ടും അവര് വളരെയേറെ തവണ മുഖ്യമന്ത്രിയുമായിട്ടും വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടും ഒക്കെ സംസാരിച്ച് ഈ മേഖലയിൽ അനുകൂലമായ നടപടി ഉണ്ടാകണമെന്ന് അവർക്കാരും ഞങ്ങൾ വിശ് ഞങ്ങൾക്ക് അത് അത്ര ബോധ്യപ്പെടുന്നില്ല നിയമപരമായിട്ട് വലിയ പ്രശ്നമുണ്ടെന്ന് കാരണം ഇത്രയും നാളും ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ മറ്റ് നിയമനങ്ങൾ തടസ്സ തടസ്സപ്പെട്ടു നിന്നത് തീർച്ചയായിട്ടും സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ് പക്ഷേ എൻ എസ് എസ് മാനേജ്മെൻറ്റിന് ലഭിച്ച വിധിയോടുകൂടി ആ തടസ്സം മാറിയതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഞങ്ങൾക്ക് കിട്ടുന്ന നിയമോപദേശവും അതുതന്നെയാണ് ഗവണ്മെൻറ്റിന് ഒരു ഓർഡറിലൂടെ അത് നടപ്പിലാക്കിയെടുക്കാവുന്നേ ഉള്ളൂ അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ ഗവൺമെൻറ് നീങ്ങുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഞങ്ങൾ ഞങ്ങളുടേതായ വാദഗതികളെല്ലാം സർക്കാരിൽ കാത്തോലിക്ക കോൺഗ്രസ് സമുദായ സംഘടന സംഘടന എന്നുള്ള നിലയിൽ സമുദായം അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് അതുകൊണ്ട് തന്നെ അവരത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളല്ല പക്ഷേ എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് തന്നെ വളരെ നല്ല പരിഹാരങ്ങൾ ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുകയാണ് വളരെ ലളിതമായിട്ട് ഒരു വളരെ സൗഹാർദ്ദപരമായിട്ട് ഒരു സമ്മേളനത്തിൽ നടത്തിയ ഒരു അഭിപ്രായം അത് ഒന്നിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത് വിഘടിതമായിട്ട് നിന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ വോട്ട് ബാങ്ക് ദുർബലപ്പെട്ടു പോകുന്നു മാത്രമേ ഞാൻ പറഞ്ഞുകൊള്ളൂ അല്ലാതെ ഇവിക്കണോ ഒന്നിക്കണോ ഒന്നിക്കണ്ടായെന്നൊക്കെ ഉള്ളതെല്ലാം പാർട്ടികളുടെ തീരുമാനമാണ് അതിനകത്ത് നമ്മളാ